ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാത്തിനും പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സർവ്വസാധാരണ നിയമമുണ്ട്. അതിൻ്റെ പേരാണ് ലോസ് ഓഫ് അട്രാക്ഷൻ. നമ്മൾ ചിന്തിക്കുന്നത് തന്നെയാണ് നമ്മൾ ആകർഷിക്കുന്നത്. നല്ല ചിന്ത നല്ല അനുഭവങ്ങളെയും നെഗറ്റീവ് ചിന്ത പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ആകർഷിക്കുന്നു. നമ്മുടെ മനസ്സ് ഒരു മാഗ്നറ്റ് പോലെയാണ്. അത് സമാനമായ കാര്യങ്ങളെ ആകർഷിക്കുന്നു. ചിന്ത മാറിയാൽ വികാരം മാറും, വികാരം മാറിയാൽ ജീവിതം മാറും. ഇതൊക്കെ നിങ്ങൾ അറിയാ അറിയാതെ പാലിക്കുന്ന ഒരു നിയമത്തിൻ്റെ ഫലമാണ്. ഈ ലോകത്ത് ജനിച്ച ഓരോ മനുഷ്യനും അറിയാതെ ഉപയോഗിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറും. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് പണം നിലനിൽക്കില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ്, ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് യൂണിവേഴ്സിലേക്ക് ഓർഡർ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ യൂണിവേഴ്സ് കേൾക്കുന്നത് നിങ്ങളുടെ ഫീലിംഗ് ആണ്. നിങ്ങൾ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് വേഗത്തിൽ എത്തിച്ചേരും. Feeling is the signal. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിച്ചതുപോലെ ഇപ്പോൾ തന്നെ അനുഭവിക്കുക. പണം വേണമെങ്കിൽ സമ്പന്നനായതുപോലെ ഫീൽ ചെയ്യുക. വിജയം വേണമെങ്കിൽ വിജയിച്ച മനുഷ്യൻ്റെ ആത്മവിശ്വാസം അനുഭവിക്കുക. ഫീലിംഗ് ആണ് യൂണിവേഴ്സിലേക്കുള്ള സിഗ്നൽ. ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് ആണ് ഇതിലെ ശക്തമായ രഹസ്യം. The secret പറയുന്ന ശക്തമായ വാക്ക് thank you എന്നാണ്. നിങ്ങൾ നന്ദിയുള്ളവനായാൽ യൂണിവേഴ്സ് പറയും ഇവന് കൂടുതൽ കൊടുക്കാമെന്ന്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇത് ചെയ്യൂ. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അഞ്ച് കാര്യങ്ങൾക്ക് നന്ദി പറയുക. അത് ചെറുതായാലും മതി. ജീവിതത്തിൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് പറയാം. മണി. പണം എപ്പോഴും ഒരു പ്രശ്നമാണെന്ന് ചിന്തിക്കരുത്. പറയൂ, പണം എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. പിന്നെ ഹെൽത്ത്. രോഗത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ആരോഗ്യമുള്ള ശരീരത്തെ മനസ്സിൽ കാണൂ. പിന്നെ റിലേഷൻഷിപ്പ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധത്തിൻ്റെ വികാരം അനുഭവിക്കുക. ദ സീക്രട്ടിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ഒന്നാമത് ആസ്ക്. എന്ത് വേണമെന്ന് വ്യക്തമായി തീരുമാനിക്കുക. രണ്ടാമത്തത് ബിലീവ്. അത് ഇതിനകം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. മൂന്നാമത്തത് റിസീവ്. നന്ദിയോടെ സ്വീകരിക്കാൻ തയ്യാറാവുക. നിങ്ങൾ ദുർബലനല്ല, നിങ്ങൾ ഭാഗ്യമില്ലാത്തവനും അല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൃഷ്ടാവാണ്. ജീവിതം മാറണമെങ്കിൽ ആദ്യം ചിന്ത മാറ്റൂ. ഈ വീഡിയോ നിങ്ങളുടെ ചിന്തയിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും വരുത്തിയെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം ഒരു ചിന്ത ഒരു ജീവിതം തന്നെ മാറ്റാം.